ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്തായിരിക്കും ആലോചിച്ചൊക്കെ, എന്തായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്? അതായത് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോൻ്റെ ഒരു പാർട്ട് 2 ആണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഞാൻ ഇന്നലെ ഒരു എന്താ പറയുക പോൾ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നിട്ട് nagative കമൻറ്റ്സെതിരെ എനിക്ക് പറയാനുള്ള പേഴ്സണലി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾ വരുമ്പോൾ ഇത്രയും nagative കമൻറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് ക്യാമറ ഒന്ന് ക്ലിയർ ആക്കട്ടെ. ഓക്കെ, അപ്പോൾ ആ ഒരു അഭിപ്രായത്തിനോട് എന്താണ് അഞ്ജിതൻ്റെ അഭിപ്രായം എന്നതിനെക്കുറിച്ചാണ് ഇന്നലത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പം കുറച്ചധികം പേര് പോൾ ഓപ്ഷനിൽ കൊടുത്തു, ഇതൊന്നും പോരാ, ഇനിയും നല്ല തക്കതായിട്ടുള്ള മറുപടി കൊടുക്കണം, ഇവന്മാർക്ക് ഇത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മറുപടി ഒന്നല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, വളരെ വളരെ വലിയ രീതിയിലാണ് മറുപടി പ്രതീക്ഷിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് ഒരുപാട് എന്നെ പുകഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ കൊടുത്താണ് എങ്ങനെയുണ്ട് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബ്സിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്. അതിനു മുമ്പ് 2-3 പേരുകൾ FBയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്നു. അപ്പോൾ ചേച്ചിക്ക് തന്നെ അറിയില്ല, ചേച്ചീൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻസുകൾ അല്ലെങ്കിൽ nagative കമൻസിനുള്ള ഒരു രീതി ചേച്ചിക്ക് തന്നെ അറിയാലോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്, തീർച്ചയായിട്ടും ഇത്ര nagative കമൻറ്റ്സ് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരു കുഴപ്പമില്ല, ബട്ട് എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞാണ് കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാൻ അധികമൊന്നും ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല. ഞാൻ വന്ന കാര്യം പറയാം, വന്ന കാര്യം പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോയിക്കോളാം കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനൽ പുതുതായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേര് Anjitha Nair. Please like and share, channel subscribe ചെയ്യുക കേട്ടോ. BEAUTYtIPS MALAYALAM YouTube channel വേഗം അങ്ങോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വേഗം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആ ഒരു കാര്യം പറയണ്ടേ, വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എത്തണമെങ്കിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കാം. ഇനി അതിൽ വേണ്ട നിങ്ങൾ ചോദിച്ച കുറച്ചും കൂടി കമൻറ്റ്സ് ഉണ്ട്, അതുകൂടി ഞാൻ ഇന്നലെ നോട്ട് ചെയ്ത് വെച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലത്തെ എല്ലാം കൂടി നമ്മളങ്ങോട്ട് പറയുമ്പം നിങ്ങൾക്കത് ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഓക്കെ, വിമർശനങ്ങളെ എങ്ങനെ കാണുന്നു, സങ്കടം വന്നിട്ടുണ്ടോ? വിമർശനങ്ങളെ ഞാൻ എങ്ങനെ കാണുന്നു വെച്ചാൽ, നമ്മളിപ്പോൾ ഏത് ഫീൽഡ് വർക്ക് ചെയ്യുകയാണെങ്കിലും അപ്പം നമുക്ക് ഏത് ഫീൽഡ് വർക്ക് ചെയ്യുകയാണെങ്കിലും എല്ലാ കമൻറ്റും നമുക്ക് നല്ലതാവണമെന്നില്ല. അപ്പം ഒരു ഫീൽഡ് വർക്ക് ചെയ്യുമ്പം അത് കുറച്ച് nagative ഉണ്ടാവും, എന്നാൽ കുറച്ച് പോസിറ്റീവും ഉണ്ടാവും. അപ്പം ഇതിലൊരു 3/4% പോസിറ്റീവ് അല്ല വരുന്നത്, nagative കമൻറ്റ്സ്. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റ്സിനെ കാണുമ്പോൾ പേഴ്സണലി എനിക്ക് എങ്ങനെ കാണുന്നു ചോദിക്കുമ്പോൾ കൂളായിട്ട് കാണുന്നു, അത്രേ ഉള്ളൂ. പിന്നെ സങ്കടം വന്നിട്ടുണ്ടോ ചോദിക്കുമ്പം കുറച്ചൊക്കെ വിഷമം വന്നിട്ടുണ്ടായിരുന്നു പണ്ട്. അതായത് നമുക്ക് ടിക്ടോക്ക് വീഡിയോസിൽ അത്യാവശ്യം റീച്ചായ സമയത്തുള്ളപ്പം കുറച്ചൊക്കെ വിഷമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട്, വൈശാഖനോടും അതേപോലെ തന്നെ എൻ്റെ ചങ്ക് കൂട്ടുകാരുണ്ട് മനോജേട്ടനോടും അങ്ങനെയൊക്കെ ഷെയർ ചെയ്യായിരുന്നു. അപ്പം ഷെയർ ചെയ്തപ്പം പിന്നെ അവർ തരുന്ന ഓരോ പോസിറ്റീവ് എനർജിയും വീഡിയോ സ്റ്റോപ്പ് ചെയ്യരുത്, വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കുക, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മനോജേട്ടൊക്കെ പറഞ്ഞു പോവാൻ പറയണു. അങ്ങനെ മനോജേട്ടൻ പറയുക, അഞ്ചത്തെ കുട്ടി അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, അവന്മാരോടൊക്കെ പോവാൻ പറ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വിഷമം ഉണ്ടാകുമ്പോൾ അവരോട് ആദ്യം ഷെയർ ചെയ്യും. അപ്പം അങ്ങനെയൊന്നും വലിയ ഇത് വന്നിട്ടില്ല, എന്താ പറയുക, പിന്നെ വിഷമങ്ങളൊന്നും വന്നില്ല. പിന്നെ ഇത് എന്താ പറയുക, കണ്ട് കണ്ട് നമുക്കങ്ങനെ
കൂടുതലായിട്ട് വരുമ്പോൾ നമ്മളങ്ങനെ കമൻറ്റ്സ് വരുമ്പോൾ.
കണ്ട് കണ്ടതുകൊണ്ട് വലിയ വിഷമമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ കല്യാണം കഴിക്കുന്ന ഹസ്സിന് എന്തായിരിക്കും അഭിപ്രായം? കല്യാണം കഴിക്കുന്ന ഹസ്സിന് അത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ് അല്ലേ. അപ്പം അത് എന്താ പറയുക, നിങ്ങളോട് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളോട് അതൊക്കെ ഷെയർ ചെയ്യണമെന്നൊന്നും അല്ലെങ്കിൽ അതിനുള്ള മറുപടി തരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം എൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഫീൽഡിലാണ്, അപ്പം അതൊക്കെ അറിയുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഓക്കെ, പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, nagative കമൻറ്റ് വരുമ്പോൾ പേടിയുണ്ടോ ഇഷ്ടമാണോ?
അപ്പം അതിനെക്കുറിച്ച്
nagative കമൻറ്റ്സിനെ വരുമ്പം എന്താ പറയുക, സാധാരണ പോസിറ്റീവ് കമൻറ്റ്സ് വരുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് എന്താ പറയുക ഹാപ്പി ആവുക. പക്ഷേ nagative കമൻറ്റ്സ് വരുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ല. അപ്പോൾ nagative കമൻറ്റ്സ് വരുമ്പോൾ എനിക്ക് പേടിയുണ്ടോ ചോദിച്ചാൽ ഒട്ടും പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവന്മാരോട് ഫേക്ക് ID start ചെയ്യുന്നവരോട് നമുക്കൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യാനാ ഇത്തരം കമൻസിനോടോ അല്ലെങ്കിൽ എന്തോ എനിക്ക് അങ്ങോട്ട് കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ എനിക്ക് ആൻസർ കൊടുക്കാൻ പോലും കാരണം സ്വന്തമായിട്ടൊരു ID പോലും ഇല്ലാത്തവരാണ് ഈ ഫേക്ക് ID start ചെയ്യുന്നത്. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഓരോരോ കമൻസ് ഇടുന്നു. എന്ത് പറയാനാ അല്ലേ, എന്ത് പറയാനാ. അപ്പം അത്തരം കമൻസിനോടൊന്നും എനിക്കൊരു റിപ്ലൈ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു പേടിയുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്. ഇഷ്ടമാണോ ചോദിച്ചാൽ nagative കമൻസിനെ ഇഷ്ടപ്പെടുന്നു, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു കേട്ടോ, ഇഷ്ടപ്പെടുന്നു 100%. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു പാർട്ട് 2 കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം? ചെയ്യട്ടോ, നമുക്കൊരു അടിപൊളി, ഞാൻ പറഞ്ഞല്ലോ ഇവന്മാരോടൊന്നും പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യവുമില്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് ചെയ്തിട്ട് കുറച്ച് സന്തോഷത്തിന്. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ വീഡിയോ വരുന്നുണ്ട്. Don't miss it. Tata, bye, love you all.